ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ നല്ല മഴയൊക്കെ ആയില്ലേ? മഴേൻ്റെ സീസണല്ലേ? നല്ല മഴയുണ്ട് ഇവിടെയൊക്കെ. നമ്മളെ പാടത്തും കുളത്തിലൊക്കെ നല്ല വെള്ളം വന്നിട്ടുണ്ട്. മഴ കാണുമ്പോൾ പേടിയാണ്, എന്നാൽ മഴ ഇല്ലാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അകത്തൊക്കെ വെള്ളം കയറി. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു pineapple കിട്ടിയിട്ടുണ്ട്. അപ്പോൾ pineapple കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ് നാവിന് മുറിയാവുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ മോൻ pineapple കണ്ടപ്പോൾ പറഞ്ഞു, ഉമ്മ എനിക്ക് പൈനാപ്പിളൊന്നും വേണ്ട കേട്ടോ, pineapple കഴിച്ചാൽ ആകെ മുറിയാവുകയാണ് തന്നെ. അപ്പോൾ ഞാനിതിൻ്റെതായ ഈ മുള്ളൊക്കെ നല്ല പോലെ ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞ്, ഇജ്ജ് pineapple ധൈര്യമായിട്ട് കഴിച്ചാൽ എനിക്ക് വായിൽ മുറിയാവാതിരിക്കാൻ നല്ലൊരു ഐഡിയ ചെയ്യുന്നുണ്ട് നമ്മളിന്നെന്ന് പറഞ്ഞേ. അപ്പോൾ അവനും കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെന്താ ചെയ്യണത് അറിയാം? pineapple ഇതാ ഇതുപോലെ മുള്ളൊക്കെ ചെത്തി കളഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ പഞ്ചസാര ഇട്ട് കഴിച്ചാൽ നാവിന് മുറിയാവൂല എന്നാണ് കേട്ടോ പറയണേ. അത് പഞ്ചസാര ഇട്ട് കഴിച്ചിട്ടില്ലെങ്കിൽ എന്താണെന്നറിയോ, ഈ pineapple കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചൂടുള്ള ചായയൊക്കെ കുടിച്ചാണ്ടാവുമല്ലോ നമ്മളാ നാവിനൊക്കെ ഒരു മുറി, ഒരു പൊള്ളിയ ഒരു പോലെ. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണത്തിനൊന്നും ഒരു രുചി ഉണ്ടാവില്ല, രുചിയൊന്നും അറിയില്ല, എരിവും പുളിയൊന്നും അറിയാത്തൊരവസ്ഥ, പൊള്ളിയ പോലെ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ pineapple ഇതുപോലെ അതിൻ്റെ നടുക്കുള്ള കൂഞ്ഞൊക്കെ കളഞ്ഞതിന് ശേഷം കേട്ടോ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം കഴിച്ചു കഴിഞ്ഞാൽ നാവിനൊന്നും മുറിയാവൂല എന്നാട്ടോ പറയണത്. എനിക്ക് മുറിയായിട്ടില്ല കേട്ടോ. എൻ്റെ മോൻ പറയുന്നുണ്ട് പഞ്ചസാര ഇട്ട് കഴിച്ചിട്ടുമ്മ എനിക്ക് നാവിന് എന്താണാവോ മുറിയായ പോലെ തോന്നുന്നുണ്ട്, പൊള്ളിയ പോലെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നല്ല വീഡിയോ വീണ്ടും.